ആ അപ്പൊ നമ്മൾ കണ്ണനും പിടിക്കാതെ വെച്ചിട്ടാണ് പോത്തിനെ ഇറക്കിയിട്ട് ചളി ഇളക്കുക, എന്നിട്ട് നമ്മൾ കണ്ണനെ പിടിക്കുക. അപ്പൊ രണ്ടാ കരക്ക് മീൻ അടിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ പിടിച്ചോ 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 പിടിച്ചോ.
ഇതാ, ഇതാ, ഇതാ. അപ്പൊ ആ കിടക്കുന്ന കണ്ണനെ കാണിച്ചു.
ഒന്നുകൂടി ഒന്നുകൂടി പിടിക്കും.
നമ്മൾ മീനെ പിടിക്കും. ആ ദാ, എന്താ കണ്ണേ?
ആ
ഏയ് വല്ല വയോ വയോ പൊന്ന് പൊന്നേ.
കാണാമല്ലോ.
ഒരു കണ്ണനെ നമ്മൾ പോത്തും കുയ്യെന്ന് പിടിച്ച് ഇങ്ങനെ കാണിച്ചാ. ആ ആ അതാണ് കണ്ണേ.
പിടിക്കാൻ മാത്രം
അപ്പൊ പാടത്ത് കുയ്യാക്കിക്കണട്ടാ, സാവാ തടാകം വലുതാക്കിക്കണ്. പിന്നെ മാത്രല്ല നമുക്ക് വേറൊരു പണിയും കൂടി ഇവിടെ ചെയ്യാനുണ്ട്. ഏ അപ്പോ ഇതിൽ രണ്ട് കണ്ണന്മാരുണ്ട്, അത് നമുക്ക് പിടിക്കും വേണോ. അപ്പൊ രണ്ടാളും കയറിട്ട് ചളിയിലൊന്നിട്ട് കയറുന്ന ഉരുണ്ടുണ്ട്. ഏ ഇവിടെ വന്നാണ്. ഇപ്പൊ ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പൊ കുയ്യിന്ന് രണ്ട് കണ്ണനെ പിടിക്കാനുമുണ്ട്. ആ അപ്പൊ നമ്മൾ കണ്ണനെയും പിടിക്കാലോ വെച്ചിട്ടാണ് പോത്തിനെ ഇറക്കിയിട്ട് ചളി ഇളക്കുക, എന്നിട്ട് നമ്മൾ കണ്ണനെ പിടിക്കുക. ഇപ്പൊ രണ്ടാളും ആ കുയ്യില് വന്നിട്ടാണ് നിക്കണത്. കരക്ക് മീൻ അടിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ പിടിച്ചോ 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 പിടിച്ചോ.
ഇതാ, ഇതാ, ഇതാ. അപ്പൊ ആ കിടക്കുന്ന കണ്ണനെ കാണിച്ചു കൊടുത്തു.
ഒന്നുകൂടി ഒന്നുകൂടി പിടിക്കും.
ഏ ചളി ഇളക്കണം.
ഒന്ന് ഒന്നിന്റെ അടിയിൽ പോയിട്ട്.
ചളി ഇളക്കിയാലേ ചളി ഇളക്കിയാലേ കണ്ണൻ കിട്ടുള്ളൂ. ഇതാ ഇതാണ് ഒരു കണ്ണൻ. ഇതാ ഇതാ നമ്മൾ മീനും പിടിക്കും. ആ ഇതാ എന്താ കണ്ണേ?
ആ
ഏയ് വല്ലാ വല്ലാത്ത ജാതി. അപ്പൊ ഇങ്ങോട്ടായാലും കണ്ണേ ഞാൻ പിടിക്കാൻ പോട്ടാ. സർക്കാ നോക്കിക്കോളി.
ആ പിടിച്ചോ പിടിച്ചോ. അതിന്റെ അടിയിൽ അവിടെ പോയിട്ട് വെള്ളം ആ ഭാഗം എടുക്കണം.
ആ നോക്ക്. ഈ ചളി ഇളക്കുമ്പോ എന്താ കുഴപ്പമെന്നറിയോ?
ആ
അതിനോട് കിടന്നിട്ട് കൂത്താട്ടോ ഏത്തിന് ചളിയൊക്കെ ഇട്ടാ. അപ്പൊ ഈ ചളി ഇങ്ങനെ ഇളക്കിയിട്ട് പിടിക്കണ പരിപാടിയാണ് നമ്മളതില്.
ആ
അത് ഞമ്മക്ക് ചളി ഇളക്കാൻ പറ്റില്ല. ഏ പോത്തിനിട്ടിട്ടാണ് നമ്മളെ ഇളക്കുന്നത്.
പോത്തിനെ പോത്തിനെ ഇറക്കി കൊടുത്താൽ മതി.
ഏ പോത്തിനിട്ടിട്ടാണ് പരിപാടികളൊക്കെ. ഏ
ആ
എവിടെ ഇത് കാണാനില്ലോ.
ഇവിടേക്കിപ്പോ മുങ്ങി. ഇത് രണ്ടിന്റെ പോത്തിനോടെ ഇടയിൽ എടുക്കുന്നുണ്ട് സാധനം.
ആ അവിടെ എവിടെ പോയിട്ട് കിടക്കാണ്.
അതാ ചാടി, അതാ ഇടയിലതാ.
ആ ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്,
ആ
കാണാനില്ല. പിടിക്ക പിടിക്ക.
ആ ഇളകാതെ കിടന്ന സ്ഥലത്ത് കിടക്കണം.
ആ
അപ്പൊ പോത്തിനെ പുറത്തേക്ക് ചാടിയത്.
പോത്തിന്റെ പുറത്തേക്ക് ചാടൂ കണ്ണനെ. ഒന്ന് നിൽക്കടാ, ഒന്ന് നിൽക്കടാ, ഒന്ന് നിൽക്കടാ, ചളി നിൽക്കടാ.
മതിയാളെ ചളി മേലാക്കിയത് ഇങ്ങോട്ട് വാ.
നിൽക്കടാ, ഒന്നു മാറിക്ക്. നീ അടുത്ത കുഞ്ഞി കിടക്കടാ, അടുത്ത കുഞ്ഞി കിടക്കടാ. കണ്ണനെ പിടിക്കട്ടടാ, കണ്ണനെ പിടിക്കട്ടടാ. ഇളക്ക്. ആ കുത്തി കളക്ക്, കുത്തി കളക്ക്. ആ അടുത്ത കുഞ്ഞിക്ക് പോ, അടുത്ത കുഞ്ഞിക്ക് പോവാ. ആ മേത് കക്കാ നസു കുസാക്കി.
അപ്പേ ഇവിടെ ഉണ്ട്.
സാധനമുണ്ട്.
ഇതാ പിടിക്കാൻ പോവാട്ടാ, പിടിക്കാൻ പോവാണ്, കണ്ണനെ പിടിക്കാൻ പോവാണ്.
അതാ.
ഒന്ന് ഇളക്കിയാലേ.
ഉം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ക്യാമറ കുറച്ച് അടുത്തേക്ക് വേണ്ടി ഒരു ലേശം കിട്ടണില്ല, ക്ലിയറില്ല.
ഉം. ആ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് അടുത്ത്.
വെട്ട് പൂക്കണം,
കിട്ടിയില്ല.
നല്ല പൂക്കൾ പൂക്കണം, അടിയിൽ കൂടെ പൂക്കണം.
ആ ഊസാറ് ഊക്കൽ ഊക്കണം. നീ കെടുക്കട്ടാ.
ആ.
അല്ല ഇവിടെ നിന്നോ, എവിടേക്കും പോണ്ട.
കണ്ണാ പിടിക്കണ്ട, ആളെ നിൽക്കേ.
ആ അവിടെ പോത്തെ ആരാന്റെ പറമ്പിക്കാറില്ലേ, അതിന് ചീത്ത വേറെ വെക്കണോ? ഇവിടെ എന്താണ്
ആളവിടെ ഉണ്ട്, ആളെടുക്ക പോണു.
ചുറ്റിക അവിടെ ഇട്ട് ആ അവിടെ ഉണ്ട്. വായോ വായോ, പൊന്ത് പൊന്തേ.
കാണാലല്ലോ
ആണല്ലേ,
ഇവിടെ പുന്നത്ത്.
കാണും കാണും, കാണേണ്ടതാണ്. അപ്പൊ ഒരു കണ്ണനെ നമ്മൾ പിടിച്ച്.
ഉം.
പിന്നെന്താ വെച്ചാല് ഇനിയിപ്പോ പോത്താ പോയി, ഇനി ബാരാന്റെ പറമ്പിൽ കയറിയാല് അതിന് വേറെ ഗുരുമാലുണ്ടാവും.
ആ. ആ.
അപ്പൊ എന്തായാലേ ഹസനിക്കാ ഇന്ന് കണ്ണൻ കറി തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ഏ. ആയിക്കോട്ടെ.
ട്ടാ ഇത് നമ്മളെ നിങ്ങൾക്കാണ് തരാ വലിയ കണ്ണനാ.
ആ. ഏ. ഏ.
ഏ ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി.
ആ. ആയിക്കോട്ടെ.
ട്ടാ ഇത് അപ്പൊ നമ്മളെ ഹസനിക്ക നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
ഇത് യാദർശികമായിട്ട് ഞമ്മക്ക് കിട്ടിയ കണ്ണനാണ്. ഏ അപ്പൊ നമ്മൾ ഹസൻകാക്കാണ് കൊടുക്കുക. എന്നാ കൊണ്ടുപോയിക്കോളിട്ടാ. ഒരു കണ്ണനെ നമ്മൾ പോത്തും കുയ്യുന്നുണ്ട് പിടിച്ച്. അല്ല, ഒരു കണ്ണനെ പോത്തും കുയ്യുന്നുണ്ട് പിടിച്ച്. അടുത്ത കണ്ണ അവിടെ എവിടെ ഉണ്ട്. കൊറേ ഞാൻ നോക്കി, ഇനി അസനക്ക് നോക്കട്ടെ ചിട്ടാ. അതാ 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 ഈ നിക്കണ് ഈ നിക്കണ്.
സംഭവം അവിടെ ഉണ്ട്.
ആ വല്ലാണ്ട് കുത്തോ. ആ ആ ഇല്ല, ഒന്നും കൂടി കലക്ക്, അപ്പൊ വേണ്ട സൈസായി വരും. ഇതൊക്കെ ഒരു പഴയ കാല ഓർമ്മക്ക് നല്ലതാ, ഇങ്ങനെ ഉണ്ടായിരുന്നേന്ന് അല്ലേ? അതാണ്. അപ്പൊ ഒന്നിനെ നമ്മൾ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ കറി വെക്കുമ്പോ രണ്ടും പാടാണ്ട് വെച്ചിട്ട് അണ്ട് ഉസാറാക്കാലോ വെച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. കണ്ണപ്പടെ പൊന്തു രണ്ടെണ്ണം രണ്ടോ ഉള്ളൂ അല്ലേ?
രണ്ടെണ്ണം ഉള്ളൂ.
സംഭവം ഇതിന് പാറ്റിക്കുന്ന സാധനം.
ഈ പോത്ത് കിടന്നിട്ടേ പോത്ത് കിടന്നിട്ട് ഈ കുണ്ട് നല്ല കുണ്ടുള്ള കുണ്ടാ, അതുകൊണ്ടാണ്. എന്താണ് പൊന്തത്ത് എന്തേലും ഇതുണ്ടെങ്കി കോരണുണ്ടെങ്കിലേ കോരണുണ്ടെങ്കിൽ മേ കിട്ടും.
ആ
നിങ്ങളാ വലല്ലേ അതെടുത്ത് തന്നാ മതി, പെട്ടെന്ന് പിടിക്ക. അവിടെ ആരേലും ഉണ്ടാ?
അവിടെ ആരുമില്ല,
ഇത് വെയിലുണ്ടാല് കണ്ണനെ ചാവും. വെയിലുണ്ടാല്
അതിനൊന്നും സംഭവിച്ചില്ല.
ഏയ് ഒരു കുഴപ്പമില്ല.
വലത്തന്നല്ലേ
പോയിട്ട് ആ വല എടുത്ത് പോരി.
ഇതില് മീൻ പിടിക്കാറുണ്ടോ? പരല് പരല് പരല്
അതില് കാണാനില്ല. ഇത് ഇത് കാലിന്റെ മുട്ട് വരണ്ട് ഈ കുണ്ട്.
അത് കാരണം വിട്ട് വരുന്നുണ്ട്.
ആ ഹായ് പച്ചക്കുരുമുളകൊക്കെ കണ്ട് തേച്ചിട്ടേ ആണ്ട് അരച്ചിട്ടേ ഉണ്ട് പൊരിച്ചിണ്ട് എടുത്താണ്ടല്ലോ. ആ എന്റെ ശിവൻകുട്ടിയേ, ഇളക്കിക്കോളി ഇളക്കിക്കോളി. ഈ ചളിണ്ട് ഇളക്കിയ പൊന്തു, ശ്വാസം കിട്ടാതെ പൊന്തു ഇവര്. ഞമ്മളിങ്ങനെയായിരുന്നു പഴയ കാലത്തൊക്കെ കലക്കിയിട്ട് പാടത്തെ കുയ്യ് ആ അരുവിൽക്കൊണ്ട് വന്നേക്കൂ.
അവിടെ ഒരു കരക്കണ്ടായി, കരക്കാൻ
നല്ല വെള്ളം എവിടെ കിട്ടണ അവിടേക്കൊണ്ട് വരിക. അപ്പൊ കലക്കി മീൻ പിടിക്കൽ പോത്തും കുയ്യിൽ നിന്നും. പെട്ടക്കണ മീനാ. ഏയ് എന്താ ഒന്നും ഇങ്ങനെ കാണിച്ചാ?
പിടിക്കാൻ മാത്രം ഉണ്ട് സാധനം,
ആ ആ അതാണ് കണ്ണേ.
പിടിക്കാൻ മാത്രം ഉണ്ട്. വാ,
ഞങ്ങൾ വലടുത്ത് വന്നിക്കുക. ഒരിക്കലും നമ്മൾ അതിനെ വിടില്ല തന്നെ. ഇനി എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും നമ്മൾ അതിനെ പിടിക്കും. അതിനുള്ള പരിപാടിയിലാ. കോരിക്കോളി കോരിക്കോളി. ആ ആ അപ്പൊ ഞമ്മക്കിനി ഒരാളുടെ വിളി വന്നിട്ടുണ്ട്, അബുക്ക വന്നിട്ടുണ്ട് മീനെ കാണാന്, പിടിച്ചത് കാണാന്.
എന്റെ പാല് കൊണ്ടുവരാൻ
പക്ഷെ ഒന്ന് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി. ഇനി ഒന്നിനെ പിടിക്കാനുള്ള പരിപാടിയിലാ. അപ്പൊ പിടിക്കണ കാണി. അപ്പൊ അടുത്തതിനും പിടിച്ചിട്ടാ ഈ കെടുക്കണ്. നമ്മള് വലായിട്ട് വന്നിട്ടാണ് പിടിച്ചിക്കണത്. ഇതാ ഈ കെടുക്കണ് ഇവനാണ്. അപ്പൊ ഇനി അസൻകാക്ക് ധൈര്യത്തിൽ കുടിക്കുക. രണ്ടിനും കിട്ടിയല്ലോ.
കിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാ ഇട്ടിട്ട് പോകുമ്പോ.
ആ ആ അള്ള ഇട്ടിട്ട് പോകുമ്പോ ആൾക്കാർ ഇപ്പൊ ഇതിൽ ചീത്തറിയില്ലേ, നിങ്ങളൊരു ചെറിയ കുയ്യിനും എന്താ മറ്റേനും കിട്ടാന് പറഞ്ഞിട്ട് കളിയാക്കൂലേ? അപ്പൊ ചെറുതിനെ നമ്മൾ പിടിച്ചിട്ടുണ്ട്.